പാലായിലെ ഫ്രഷ്ലി മിൽഡിൽ മായം കലരാത്ത സുഗന്ധവ്യഞ്ജനങ്ങളും ധാന്യങ്ങളും വാങ്ങുന്നതിന് ആവശ്യക്കാർ ഏറെ. കഴുകി ഉണക്കി സൂക്ഷിച്ചിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി ഉപഭോക്താവിന്റെ കൺമുൻപിൽ തന്നെ പൊടിച്ച് പാക്ക് ചെയ്ത് നൽകുന്ന രീതിയാണ് Freshly Mill പിന്തുടരുന്നത്. i4U special.
i4U എത്തിയിരിക്കുന്നത് പാലായിലെ Freshly Mill എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. പേര് പോലെ പേര് അന്വർത്ഥമാക്കുന്ന പോലെ തന്നെ ഫ്രഷ്ലി മിൽഡാണ് ഇവിടെ എല്ലാ സാധനങ്ങളും. നമുക്കതിനെപ്പറ്റി നമ്മുടെ പ്രിയപ്പെട്ട എബി സാറിനോടും നവീൻ ചേട്ടനോടും ചോദിക്കാം, എന്താണ് ഇവിടുത്തെ പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൂവപ്പൊടി കൊടുക്കില്ലേ, ആ കൂവപ്പൊടികൾ എങ്ങനെ വരുന്നു അതൊക്കെ കാണാനുള്ള മാർഗങ്ങൾ ഇവിടെയുണ്ട്. അതോടൊപ്പം നമ്മൾ പലപ്പോഴും മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന അരികൾ, അതിൽ തവിട് ലേശമില്ലാത്ത അരികൾ മേടിച്ചാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ മുതിർന്നവർക്കും എല്ലാം കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കതിനെപ്പറ്റി ഒന്ന് വിശദമായിട്ട് നമുക്ക് ഇവരോട് ആദ്യം ചോദിക്കാം. അതിനുശേഷം നമുക്ക് കാണാം എങ്ങനെയാണ് അവിടെ പൊടിക്കുന്നത്, എങ്ങനെയാണ് ഇവിടെ ഈ ഓരോരോ സാധനങ്ങൾ നമ്മൾ പാക്ക് ചെയ്ത് വരുന്നതെന്നുള്ള രീതികൾ നമുക്ക് കാണാൻ സാധിക്കും. Freshly Mill എന്നുള്ള ഒരാശയം തീർച്ചയായിട്ടും അത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായതായിരിക്കില്ല. കാരണം വെച്ചാൽ Freshly Mill എന്നുള്ള പേര് തന്നെ അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആശയം ഉണ്ടാകാനുള്ള സാഹചര്യം എന്ന് പറയാം.
അപ്പം ഞങ്ങളൊരു ഇത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായ ഒരു സംഭവമല്ല. ഒരു 4 വർഷം അല്ല, അത് കൂടുതൽ സമയമെടുത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് കുറേ പ്ലാൻ ചെയ്തൊരു പ്രസ്ഥാനമായിരുന്നു. നമ്മൾ പലപ്പോഴും ഇപ്പം നമ്മൾ വീട്ടിലേക്ക് തന്നെ ഭക്ഷണം മേടിക്കുമ്പോഴത്തേക്ക് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, ഗുണനിലവാരമില്ലാത്ത വളരെ മോശമായ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന സാധനങ്ങളാണ് നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നതും. പിന്നെ കഴിഞ്ഞ 2 വർഷമായിട്ടാണ് നമ്മളിതിവിടെ പ്രവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പേര് പറഞ്ഞ പോലെ Freshly Mill എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെ കഴുകി ഉണക്കി, നമ്മുടെ ഡ്രയറിൽ കഴുകി ഉണക്കി ലൈവായിട്ട് തന്നെ അപ്പോൾ കസ്റ്റമർക്ക് നേരിട്ട് കാണാം. അവർക്ക് നേരിട്ട് വന്ന് ചൂസ് ചെയ്യാം. ഇതെല്ലാം ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കഴുകി ഉണക്കിയ സാധനങ്ങൾ. അപ്പോൾ അത് അവർക്ക് നേരിട്ട് വന്ന് നേരിൽ കണ്ട് അത് എടുത്ത് ലൈവായിട്ട് പിന്നെ പൊടിക്കാം. ലൈവായിട്ട് പൊടിക്കുമ്പോൾ അവർക്ക് അവിടെ നിന്നുകൊണ്ട് അത് കാണാം, അത് എങ്ങനെയാണ് പൊടിക്കുന്നതെന്നും അതിനുശേഷം അത് പാക്ക് ചെയ്ത് വരുന്നതും. സോ ഗുണനിലവാരം അവർക്ക് നന്നായിട്ട് ഉറപ്പ് വരുത്താം. ആ ഒരു ഇതിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
സുഗന്ധവ്യഞ്ജനങ്ങളുടെ തനത് രുചി നിലനിർത്തിയിരുന്ന പണ്ടുകാലത്തെ സംസ്കരണ രീതിയാണ് Freshly Mill പിന്തുടരുന്നത്. ശുദ്ധവും തനതുമായവ ആഗ്രഹിക്കുന്നവർക്കു വേണ്ടിയുള്ളതാണ് ഇവിടം. രുചിയുടെ ഉറവിടങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം അവയുടെ വൃത്തിയാക്കൽ, പാക്കിംഗ് എന്നിവയിലെ സുതാര്യതയും ഇവിടെ കണ്ടറിയാം. പ്രിസർവേറ്റീവുകൾ ഉപയോഗിക്കുന്നില്ല എന്നത് മാത്രമല്ല, കീടനാശിനികൾ കലരാത്ത ഉൽപ്പന്നങ്ങളെയാണ് ഇവിടെ വിൽപ്പനയ്ക്കായി തയ്യാറാക്കുന്നത്.
ഇന്നത്തെ നമ്മുടെ ന്യൂജൻ അമ്മമാർക്കും അച്ഛന്മാർക്കും അറിയത്തില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പഴയ നമ്മുടെ തലമുറ ശീലിച്ച കാര്യം, നമ്മുടെ കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുത്തിരുന്നു, കുറുക്ക് കൊടുത്തിരുന്നു. ആ കുറുക്ക് കൊടുക്കാൻ ഏത്തക്കാപ്പൊടി വീട്ടിലുണ്ടാക്കിയിരുന്നു, കൂവപ്പൊടി ഉണ്ടാക്കിയിരുന്നു, കണ്ണങ്കായപ്പൊടി ഉണ്ടാക്കിയിരുന്നു, റാഗിപ്പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, കുറുക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഇന്നത്തെ ന്യൂജൻ അമ്മമാർക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. അത് അവർ ചെയ്യുന്നത് ഈ പറഞ്ഞ കുറുക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റേത് ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ കണ്ടതും മനസ്സിലാക്കിയതും ഇവിടെ ഏത്തക്കാപ്പൊടിയുണ്ട്, റാഗിപ്പൊടിയുണ്ട്, കൂവപ്പൊടിയുണ്ട്, അതോടൊപ്പം നമ്മുടെ കണ്ണങ്കായപ്പൊടിയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഇവരിവിടെ വരുന്ന ആൾക്കാരുടെ മുമ്പിൽ വെച്ച് എടുത്ത് പൊടിച്ചു കൊടുക്കുകയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. അത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ചും അറിയണം. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നമ്മുടെ കുട്ടികൾ നല്ല ഭക്ഷണം കഴിച്ച് വേണം വളരാനും മുമ്പോട്ട് ജീവിക്കാനും. അപ്പോൾ അത് ആ രീതികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാമോ?
അതിലിപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം നമുക്കിവിടെ ഈ പറഞ്ഞ എല്ലാ പൊടികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. റാഗി ആണെങ്കിലും നമുക്ക് ഇത് നമ്മൾ കണ്ടില്ലേ, കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് വന്ന് ഇത് കാണാം. ഇത് റാഗി പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇതിൻ്റെ കളറ് കറുത്തായിരിക്കുന്നത്. ഇത് നമ്മൾ 4 പ്രാവശ്യം കഴുകിയിട്ടാണ് നമ്മളിവിടെ കാസ്റ്റിൽ വെച്ചേക്കുന്നത്. ഇത് കസ്റ്റമേഴ്സിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരിൽ കണ്ട് ബോധ്യപ്പെട്ട് അവർക്കിത് എടുക്കാവുന്നതാണ്. അവിടെ നമ്മൾ ലൈവായിട്ട് പൊടിച്ചു കൊടുക്കും. പിന്നെ നേരത്തെ ഇപ്പം 2 വർഷമായി തുടങ്ങിയതുകൊണ്ട് നമ്മളെ വിശ്വാസമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ ഈ പൊടിച്ച് വെച്ചേക്കുന്നതിൻ്റെ എല്ലാം നിങ്ങൾക്ക് മറ്റേ അതിൻ്റെ ഇതും കാണാം. ആ കളറിന് വ്യത്യാസം. റാഗി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ചുമ്മാ ഒന്ന് പൊടിച്ച് നോക്കിയാൽ മതി. കഴുകാതെ ഒന്ന് പൊടിച്ച് നോക്കിയാൽ അതിൻ്റെ കളറും ഇതിൻ്റെ കളറും നമ്മൾ വ്യത്യാസം അറിയാൻ പറ്റും. നമ്മൾ 4 പ്രാവശ്യം കഴുകി ഉണക്കി കയറ്റുന്നതാണ് റാഗി.
പുതിയ കാലത്ത് പ്രചാരം നേടുന്ന ചെറുധാന്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ചോളം, റാഗി, തിന തുടങ്ങി വ്യത്യസ്ത തരത്തിലുള്ള ധാന്യശേഖരം ഇവിടെ നിന്നും വാങ്ങാം. ഇവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ബേബി ഫുഡ്സ് പ്രോഡക്റ്റായ കണ്ണൻ കായപ്പൊടി, ഏത്തയ്ക്കാപ്പൊടി, കൂവപ്പൊടി, നെയ്യ്, തേൻ, റാഗി എന്നിവയും ഇവിടെ ലഭിക്കും. വറ്റൽമുളക്, കാശ്മീരി മുളക്, മഞ്ഞൾ, കറുവാപ്പട്ട തുടങ്ങിയ മസാല ഐറ്റംസിന്റെ വലിയ സ്റ്റോക്കും ഫ്രഷ്ലി മിൽഡിലുണ്ട്. ഇവർ സ്വന്തമായി തയ്യാറാക്കി നൽകുന്ന പുട്ടുപൊടി, വെളിച്ചെണ്ണ, മസാലപ്പൊടികൾ എന്നിവയ്ക്കും ഇന്ന് ദിവസേന ആവശ്യക്കാർ ഉണ്ട്.
ഞങ്ങൾ തനിമ ഇവന്റ്സ് pala, ഞങ്ങളുടെ രുചിക്കൂട്ടുകൾ മുഴുവൻ പൊടി ഐറ്റംസ് എല്ലാം ഞങ്ങൾ എടുക്കുന്നത് ഫ്രഷ് മില്ലിൽ നിന്നാണ്. അപ്പോൾ അതിന് കാരണമുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമാണ് ഫ്രഷ് മില്ലിനെ. അതായത് നമുക്ക് എടുക്കുന്ന ഈ വറ്റൽമുളക്, ആ വറ്റൽമുളകിൽ ഉണ്ടാകുന്ന ഫംഗസ്, അത്തരം കാര്യങ്ങളൊക്കെ അതുപോലെ ശ്രദ്ധിച്ചിട്ടാണ് അവരത് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒന്ന് ഒന്ന് കാണിക്കാമോ അതിനകത്ത്?
ഇതാണ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ കഴുകി ഉണങ്ങി വരുന്നതിൻ്റെ ഇതാണ് അതിൻ്റെ ഒരു ഇത്. ഇതുണ്ടോ, കൈ കൊണ്ട് ഒടിക്കുമ്പോൾ പോലും ഇതിങ്ങനെ നല്ല ക്രിസ്പിയായിട്ട് ഇത് വരുന്നത്. അപ്പോൾ സൗണ്ട് കേട്ടാൽ തന്നെ ഇതാണ് കസ്റ്റമർക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ പറയുന്നത്. അവർക്ക് വന്ന് നേരിൽ കണ്ട് ബോധ്യപ്പെടാം. ഈ നമ്മൾ മേടിക്കുന്ന ഇത് കാശ്മീരിയുടെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഡബ്ബി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൽ പന്നീട് പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഇതിനകത്ത് വരുന്ന ഫംഗസ് എന്ന് പറഞ്ഞാൽ ഇത് പച്ച, നല്ല കടും പച്ച കളർ, ഒരു കറുപ്പ് വരും. ഏറ്റവും വിഷമാണ് ആ സാധനം. അപ്പം നമ്മളിത് തിരഞ്ഞ് അങ്ങനത്തെ സാധനം എല്ലാം ഉറപ്പ് വരുത്തി കഴുകി വൃത്തിയാക്കിയാണ് നമ്മൾ സാധനം ചെയ്ത് വെക്കുന്നത്. അതാണ് നമ്മുടെ ക്വാളിറ്റി. ഇത് അതുപോലെ തന്നെയാണ് വറ്റൽമുളക് വരുമ്പോൾ. വറ്റൽമുളക് വരുമ്പോൾ ഇതിനകത്തൊരു വെള്ള ഫംഗസാണ് വരുന്നത്. ആ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നെക്സ്റ്റ് ടൈം ശ്രദ്ധിച്ചാൽ മതി, കളർ വ്യത്യാസം വരുന്ന ഭാഗം, ഒരു ഓറഞ്ചിഷ് കളർ വരുന്ന ഒരു ഭാഗം, ആ മുളക് ഒന്ന് ഒടിച്ച് നോക്കും. ആ മുളക് ഒടിച്ച് നോക്കുമ്പോൾ അതൊരു വൈറ്റ് ഫംഗസ് പോലത്തെ സാധനം വരും. അതും ഏറ്റവും വലിയ വിഷമാണ് മുളകിൽ. ഇതാണ് ഡെയിലി നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ മൊത്തം എല്ലാവരും ഇത് അറിയാണ്ട് കഴിച്ച് നേരെ കഴിക്കുന്നത്. അപ്പം ഈ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടാണ് നമ്മളിവിടെ ചെയ്ത് വെക്കുന്നത്. ഇത്രയും ഫ്രഷ് ആയിട്ടാണ് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കാശ്മീരിൽ നമുക്ക് 2 വെറൈറ്റി കൂടെ ഉണ്ട്. നമുക്ക് മീൻകറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് രണ്ടാമത് വേറെ എരിവ് ചെയ്യേണ്ട, കളറും ഉണ്ട് എരിവുമുള്ള സിഞ്ചിൻ്റെ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ലേശോടെ എരിവ് കുറഞ്ഞ് കളറുള്ള സാധനം, ഇച്ചിരി നീളം കുറവായിരിക്കും. ഇത് KDL എന്ന് പറഞ്ഞ മുളക്. ഇങ്ങനെ കാശ്മീരിൽ നമുക്ക് 3 വെറൈറ്റിയാണ്. ഈ പറഞ്ഞ ഡബിക്ക് നമുക്ക് അതിന് എരിവില്ല, മുളകിൻ്റെതായ ഒരു എരിവല്ലാണ്ട് വലിയ എരിവല്ല, നല്ല കളറും സ്പൈസ് കൊഴുപ്പുമാണ് അതിനുള്ളത്.
തനിമയുടെ സദ്യയുടെ രുചിക്കൂട്ടിന്റെ രഹസ്യമാണ് ഇവിടെ വെളിപ്പെടുത്തിയത്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും വെളിപ്പെടുത്താനുള്ള കാരണം ഇത് തന്നെയാണ്. കാരണം ഫ്രഷ്ലി മിൽഡാണ്.
സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തീർത്ത ഉപകരണങ്ങളാണ് ഭക്ഷ്യവസ്തുക്കളുടെ സംസ്കരണത്തിനായി ഉപയോഗിക്കുന്നത്. പ്രാദേശിക കർഷകരിൽ നിന്നാണ് ഉൽപ്പന്നങ്ങളുടെ ശേഖരണം. പ്രകൃതിദത്തവും തനതുമായ ചേരുവകൾ നേരിട്ട് കണ്ടെത്തിയാണ് തെരഞ്ഞെടുക്കുന്നതും. സമ്പൂർണമായ ഒരു ഉപഭോക്തൃ അനുഭവമാണ് ഫ്രഷ്ലി മിൽഡിന്റെ വാഗ്ദാനം. ശുദ്ധമായ സുഗന്ധവ്യഞ്ജനങ്ങൾ ഓരോരുത്തർക്കും ആവശ്യമായ രീതിയിൽ പൊടിച്ചു നൽകുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യവും.
Freshly Mill ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമായിരുന്നു. കാരണം ഇതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നായിരുന്നു. ഇവിടെ വന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇത് വീട്ടിൽ പോയി പരീക്ഷിച്ച് നോക്കി. പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം വളരെ നന്നായിട്ട്, അതായത് 100% ഞങ്ങൾ സാറ്റിസ്ഫൈഡാണ്. അതോടൊപ്പം തന്നെ മക്കൾ രണ്ടുപേര് വിദേശത്ത് പഠിക്കാനായിട്ട് പോകുന്നു. ഒരാൾ പഠിത്തം കഴിഞ്ഞു. അതുകൊണ്ട് അവിടേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കൂടെ ഞങ്ങളിവിടെ വന്ന് വാങ്ങിച്ചു. നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന സാധനങ്ങൾ നമുക്ക് ഇവിടെ തന്നെ ഗ്രൈൻഡ് ചെയ്ത് വളരെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നു. അതുകൊണ്ട് ഞങ്ങൾ 100% സംതൃപ്തരാണ്. ബാക്കിയുള്ളവരെയും കൂടി ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്ഥാപനത്തിന്റെ പ്രവർത്തന രീതിയും ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയും അനുഭവിച്ചറിയാൻ ആളുകൾ കേട്ടറിഞ്ഞ് എത്തുകയാണെന്ന് Freshly Mill സംരംഭകർ പറഞ്ഞു.
Freshly Mill എന്ന പ്രസ്ഥാനം 2 വർഷമായി തുടങ്ങിയെന്ന് പറഞ്ഞു. 2 വർഷമായിട്ട് തുടങ്ങിയ പ്രസ്ഥാനത്തിൽ വെളിച്ചെണ്ണ ഇട്ട് വെച്ചിരിക്കുന്ന വീപ്പ അല്ലെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നല്ല മെയിൻ്റനൻസ് ഉണ്ട്. ഈ ഒരു നമ്മുടെ ഒരു ഷോപ്പിൽ വരുമ്പോൾ മനസ്സിലാവും, വെളിച്ചെണ്ണ എടുത്ത് നമ്മളൊന്ന് സ്മെല്ല് ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്?
കാരണം നമ്മൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും കൊണ്ടുവരുമ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്തു, അതുപോലെ തന്നെ പ്രിമൈസസ് ക്ലീൻ ആണെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്വാളിറ്റി ഉറപ്പ് വരുത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ ബാരലുകളെല്ലാം ഓരോ പ്രാവശ്യം കഴിയുമ്പോൾ തന്നെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കുന്നതാണ്. ഇത് ഡെയിലി തുടയ്ക്കുന്നുണ്ടാവും, പുറത്തുനിന്ന് തുടയ്ക്കുന്നുണ്ടാവും. ഫസ്റ്റ് അവിടെ ജോലിക്കാർ വന്നെങ്കിൽ അവരുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പ്രിമൈസസ് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. പണ്ട് അതാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത് 2 വർഷമായി ഞങ്ങളിത് തുടങ്ങിയിട്ട് 2 വർഷമായിട്ട് ഇത് അന്ന് തുടങ്ങിയത് എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഫ്രഷ്ലി മില്ലിന്റെ വിശേഷങ്ങൾ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ വരേണ്ട സ്ഥലം pala erattupetta റൂട്ടിൽ ചെത്തിമറ്റത്തിനടുത്ത് കിട്ടാപ്പള്ളിയിൽ ഒരു ഷോറൂമുണ്ട്. അതിനോട് ചേർന്നിരിക്കുന്ന ഫ്രഷ്ലി മില്ലിലേക്ക് ഇനി വരാൻ മടിക്കണ്ട.
നമ്മുടെ കുട്ടികൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി, നമ്മുടെ മുതിർന്നവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാവുന്ന ഒരു ഷോപ്പാണ് Freshly Mill. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തുക. Thank you.
i4U news, Pala.